പ്രധാനപ്പെട്ട വാർത്ത ഈ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ആ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, എങ്ങനെയാണ് ആ മരണം സംഭവിച്ചത്, ഇതെല്ലാം അറിയേണ്ടത് വിശദമായ പരിശോധനയിലൂടെയാണ്. ആ പരിശോധനയ്ക്കായാണ് ഇപ്പോൾ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഈ വാർത്ത വളരെ വിശദമായി തന്നെ ഡാൻ കുര്യൻ പിന്തുടരുന്നുണ്ട്. അവിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇതിന്റെ പ്രതികരണങ്ങൾ ആണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്. കെ പി അഭിലാഷ് ഇനി ഈ വാർത്തയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കും.
പിതാവിനെ മക്കൾ സമാധിയിരുത്തി എന്ന ദുരൂഹ സംഭവത്തിൽ ആണ് ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ പോലീസ് തുറന്നിട്ടുള്ളത്. മൃതദേഹം കല്ലറയിൽ നിന്ന് നീക്കം ചെയ്യുകയും ഇപ്പോൾ വിശദ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയുമാണ്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സാങ്കേതികമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് സമാധി എന്ന അവകാശവാദത്തിന്മേൽ എന്താണ് യാഥാർത്ഥ്യം എന്നത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഏത് തരത്തിലാണ് ഗോപൻ സ്വാമിയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്? അത് സ്വാഭാവികമായ ഒരു മരണം മാത്രമാണോ? ആ മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ? അങ്ങനെയെങ്കിൽ സമാധി ഇരുത്തി എന്ന് മക്കളും ബന്ധുക്കളുമൊക്കെ പറയുന്നതിൽ എന്താണ് യാഥാർത്ഥ്യം എന്നത് അറിയേണ്ടതുണ്ട്. ഡാൻ കുര്യൻ ആണ് സംഭവസ്ഥലത്ത് നിന്ന് ഇപ്പോഴും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിൽ ആണ് നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ അടക്കം മുൻനിർത്തി നേരത്തെ ഇത്തരത്തിൽ ഈ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെത്തിക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അത് സംഘർഷ സാധ്യതകൾ അടക്കം കണക്കിലെടുത്തുകൊണ്ട് മാറ്റിവെക്കുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് സമയോചിതമായ ഒരു ഇടപെടൽ ഉണ്ടായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരു തരത്തിലുമുള്ള സംഘർഷവും സൃഷ്ടിക്കാതെ പ്രതിഷേധങ്ങൾക്ക് ഇട നൽകാതെയുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ വളരെ സമാധാനപൂർവ്വം തന്നെയാണ് ഈ കൃത്യം നിർവഹിക്കാൻ പോലീസിന് സാധിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം, പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കാം. വിശ്വാസം എന്നത് നമ്മുടെ രാജ്യവും നമ്മുടെ ഭരണഘടനയും ഓരോ പൗരനും ഉറപ്പു നൽകുന്ന മൗലികമായ അവകാശം തന്നെയാണ്. പക്ഷേ എല്ലാവരും ഓർക്കുക, ആ വിശ്വാസത്തിൻ്റെ മൗലികാവകാശം എന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് ഒരു തരി പോലും മുകളിൽ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തിന്മേൽ പോലീസിന് നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നത്. സംശയ ദൂരീകരണത്തിന് ഉത്തരവാദിത്തം ഉണ്ടാകുന്നത്. ആ ദൂരീകരണത്തിനുള്ള മാർഗം എന്നത് ഇത് മാത്രമാണ്. അതാണ് കൃത്യമായി പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരൂഹത തുടരുന്ന പശ്ചാത്തലത്തിൽ ഇങ്ങനെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലും പറയുന്നതിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ട്, ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോപൻ സ്വാമിയുടെ മരണം അതൊരു സ്വാഭാവിക മരണം ആണോ, അതിനപ്പുറത്ത് ദുരൂഹതയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. ഈ സമാധിയായി എന്ന് അവകാശപ്പെടുന്നവർ തന്നെ പറയുന്ന മൊഴികളിൽ വൈരുദ്ധ്യം പോലീസിന് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ ആണ് ഈ സമാധിയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും മക്കളുമൊക്കെ പ്രതികരിച്ചത്. അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നത് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമായ ഉത്തരവാദിത്വം പോലീസിലേക്ക് എത്തിയത്. ആ ഉത്തരവാദിത്വം ആണ് ഇപ്പോൾ കേരള പോലീസ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ കോടതിയെ അടക്കം സമീപിച്ചിരുന്നു. കോടതി വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. എവിടെയാണ് ഗോപൻ സ്വാമിയുടെ മരണം സ്ഥിരീകരിക്കുന്ന സർട്ടിഫിക്കറ്റ്, എന്തുകൊണ്ട് അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോകുന്നു എന്നത് അടക്കമുള്ള ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പശ്ചാത്തലം. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കോടതി ഇതുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുമ്പോൾ അടക്കം പോലീസ് എന്തു ചെയ്തു എന്ന ചോദ്യവും ഉയർന്നു വരാം. അവിടെ പോലീസിനും നമ്മുടെ ഭരണകൂടത്തിനും ഒക്കെ കൃത്യമായ മറുപടി നൽകേണ്ടി വരും. തീർച്ചയായും ഇങ്ങനെ ഒരു ദുരൂഹ പശ്ചാത്തലത്തിൽ വിശ്വാസത്തിൻ്റെ പേരിൽ ഈ ദുരൂഹതയെ മറയ്ക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് വസ്തുത. ഡാൻ പോ ഡാനി കുര്യൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി തുടരുന്നത്. ഡാൻ കുര്യൻ, ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കും. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഇനി ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോവുക?
കുടുംബത്തിന്റെ പ്രതികരണം അല്പസമയത്തിനകം, അതായത് പോലീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന നടപടിക്രമങ്ങളിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അല്പസമയത്തിനകം ലഭിക്കും. സബ് കളക്ടർ ആൽഫ്രഡ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് എല്ലാ നടപടിക്രമങ്ങളും നിയമവശങ്ങളും എല്ലാം കൊണ്ടാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് തങ്ങൾ കടന്നത്. അതിനോട് കുടുംബം സഹകരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധന പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ഇനി നടത്താനുള്ള പ്രതികരണമാകും ഏറ്റവും പ്രസക്തമായി മാറുക. കഴിഞ്ഞ ദിവസം പോലീസ് നൽകിയ സൂചന അനുസരിച്ച് കുടുംബം സഹകരിക്കുന്നു അവരോട് എന്നായിരുന്നു പറഞ്ഞത്. ഒരുപക്ഷെ ഗോപൻ സ്വാമിയുടെ ഭാര്യയോ അല്ലെങ്കിൽ മകനോ ആയിരിക്കാം മാധ്യമങ്ങളോട് സംസാരിക്കുക. ഈ വീടിന് മുമ്പിൽ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. അകത്ത് വലിയ പോലീസ് കാവലുണ്ട്. ഈ പോസ്റ്റും ഈ പ്രാഥമികമായ ഇൻക്വസ്റ്റ് നടപടികൾ കല്ലറ പൊളിച്ച് നടത്തുന്ന സമയത്തെല്ലാം പോലീസിന്റെ കൃത്യമായ കാവലിൽ തന്നെയായിരുന്നു വീടും പരിസരവും. ഈ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വീടിന്റെ പരിസരത്തും അകത്തുമായി കൂടുതലായി നിയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ വെച്ച് തന്നെ നടത്തുമോ എന്ന ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ മൃതദേഹം ജീർണിച്ച അവസ്ഥയിൽ ആയിരുന്നില്ല. മാത്രവുമല്ല ആന്തരിക അവയവങ്ങളുടെ വിശദമായ പരിശോധനയടക്കം വേണ്ടിവരുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരം നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആ ഫോറൻസിക് സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ആദ്യഘട്ടത്തിൽ പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഏതാണ്ട് എട്ടരയോടെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആംബുലൻസിലേക്ക് നീക്കിയത്. അതിനുശേഷമാണ് സബ് കളക്ടർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും അദ്ദേഹം കടന്നില്ല. ഒരുപക്ഷെ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കാര്യമായതിനാലാകാം അത്തരം വിശദാംശങ്ങൾ പരസ്യമായി പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നത്. എന്തായാലും കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള പ്രതികരണം ഇനി ഉണ്ടാകുമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അങ്ങനെ വിട്ടു നൽകുമ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ വീണ്ടും സമാധി ഇരുത്തുന്ന തരത്തിലൊരു നീക്കമായിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനിടയുള്ളത്. അതാണ് ഇനി അറിയാനുള്ളത്. അത് അങ്ങനെ തന്നെ ആയിരിക്കാനുള്ളൊരു സാധ്യത ഏറെ. അവിടെ ഏത് തരത്തിലായിരിക്കും അതിൽ തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുക എന്നതാണ് ഇനി അറിയാനുള്ളത്. അല്പസമയത്തിനകം ഈ കുടുംബാംഗങ്ങൾ പുറത്തേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, എന്തായാലും കുടുംബാംഗങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്ന് തന്നെയാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. കല്ലറയ്ക്ക് ഉള്ളിൽ നിന്ന് ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും നിറച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് മാറ്റിയ ശേഷമാണ് മൃതദേഹം പുറത്തേക്ക് എടുത്തത്. വലിയ തോതിൽ അഴുകിയിട്ടുണ്ടായിരുന്നില്ല മൃതദേഹം എന്നതുകൊണ്ട് തന്നെ മരണപ്പെട്ടു എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടേതിന് സമാനമായ മൃതദേഹം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഇത് ഗോപൻ സ്വാമിയുടെ മൃതദേഹം തന്നെയാണോ എന്നത് സ്ഥിരീകരിക്കുന്നതിന് ഡി എൻ എ പരിശോധന അടക്കം നടത്തും എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ് ഏറ്റവും പുതുതായി കൂട്ടിച്ചേർക്കാനുള്ളത്. പക്ഷേ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധങ്ങളും എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആ വിയോജിപ്പുകളെ ഒക്കെ മറികടന്നുകൊണ്ടാണ് പോലീസ് സംവിധാനം അവിടെ എത്തുകയും അങ്ങനെ മൃതദേഹം കല്ലറയിൽ നിന്ന് ഇപ്പോൾ നീക്കം ചെയ്ത് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഡാനി, ഈ സംഭവ സ്ഥലത്ത് നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ചില ഹൈന്ദവ സംഘടനകൾ എങ്കിലും ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് പിന്തുണയുമായി എത്തിയ യെസ്, ഇപ്പോൾ സബ് കളക്ടറുടെ പ്രതികരണം ആണ് പ്രേക്ഷകർ കേൾക്കുന്നത്.
അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം വന്നത്.
ഇല്ലല്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
സാർ, മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ?
ഇല്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നതായിരിക്കും.
വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടികൾ.
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ അതിന് മുന്നേ സംസാരിച്ചിരുന്നു, അതിനുശേഷം സംസാരിച്ചിരുന്നു. ഞാനും ഡിവൈഎസ്പി ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടുകൊടുക്കുന്നുള്ള എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ആയിരുന്നു.
നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാർ, അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
ആ, അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
Okay.
Thank you.
സബ് കളക്ടർ ആൽഫ്രഡിന്റെ പ്രതികരണം ആണ് കേട്ടത്. കുടുംബവുമായി സംസാരിച്ചിരുന്നു, അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇതുവരെയുള്ള നടപടിക്രമങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നേരിട്ടിട്ടില്ല എന്ന് സബ് കളക്ടർ പറയുമ്പോൾ ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ? പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ മൃതദേഹം എന്താണ് ചെയ്യുക? കുടുംബം വീണ്ടും മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറാകുമോ? ഒപ്പം നേരത്തെ എപ്രകാരമാണോ സമാധിയിരുത്തി എന്ന് പറയുന്നത് അത്തരത്തിൽ തന്നെ വീണ്ടും മൃതദേഹം സംസ്കരിക്കുന്ന നടപടികളിലേക്ക് കുടുംബം പോകുമോ? ഇതിൽ ഒക്കെ ഇനിയും വ്യക്തത കൈവരേണ്ടതാണ്. പക്ഷേ അതിനേക്കാളെല്ലാം പ്രധാനം എന്നത് ഗോപൻ സ്വാമി തന്നെയാണോ ഈ സമാധിയായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് എന്നത് പോലീസിന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുള്ള പരിശോധന നടത്തും. ഒപ്പം ഈ മരണപ്പെട്ട വ്യക്തി എങ്ങനെയാണ് മരണപ്പെട്ടത്, അത് സ്വാഭാവികമായ ഒരു മരണമാണോ, മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്നത് പരിശോധിക്കും. അങ്ങനെ ഇല്ല എങ്കിൽ സ്വാഭാവികമായും ആ കുടുംബം പറയുന്നത് ഒരു പരിധിവരെയെങ്കിലും ശരിയെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അല്ല എങ്കിൽ വലിയ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാകുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും ദുരൂഹത നീക്കേണ്ടത് പോലീസിൻ്റെയും നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ആണ് ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം ചില ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തിയ പശ്ചാത്തലം ഉണ്ട്. ഇതൊരു വിശ്വാസത്തിൻ്റെ കാര്യമാണ്, ആ വിശ്വാസത്തിന്മേൽ പോലീസ് ഇടപെടരുത് എന്നതുൾപ്പെടെയുള്ള അവകാശവാദങ്ങൾ ഒക്കെ ആയിരുന്നു ആ ഘട്ടത്തിൽ ഈ സംഘടനകൾ ഉന്നയിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഡാൻ വീണ്ടും തുടരുന്നുണ്ട്. ഡാൻ, നേരത്തെ നമുക്കറിയാം ഇത്തരത്തിൽ കല്ലറ തുറന്ന് മൃതദേഹം നീക്കുവാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിരുന്നു. പക്ഷേ അത് പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്, സംഘർഷാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. മാത്രവുമല്ല ഇത് വിശ്വാസത്തിൻ്റെ വിഷയമാണ്, ഒരു തരിമതി ഇത് ആളിക്കത്താൻ. അതുകൊണ്ട് തന്നെ പോലീസ് സംവിധാനങ്ങൾ സംയമനം പാലിച്ചു. ഇപ്പോഴിതാ ഈ മൃതദേഹം നീക്കം ചെയ്തിരിക്കുന്നു. അവിടേക്ക് ആളുകൾക്ക് പ്രവേശനമടക്കം വിലക്കിയാണ് ഇത് നീക്കം ചെയ്തത്. ഇപ്പോൾ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ടോ? നേരത്തെ കുടുംബത്തിന് പിന്തുണ അർപ്പിച്ചവർ അവിടെയുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ, ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത്, ഈ വീടിന്റെ പരിസരത്ത് മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും മാത്രമാണ് ഉള്ളത്. കാരണം മറ്റാളുകൾ ആരും ഇവിടേക്ക് കടത്തിവിടുന്നില്ല. അവര് അങ്ങനെ ഒരു ശ്രമത്തിനാരും മുതിരുന്നുമില്ല. ഒരുപക്ഷെ അല്പസമയത്തിനകം, അതായത് ഇവിടെ നിന്ന് ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം മാറ്റിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ സമീപത്തുള്ള ആളുകളടക്കം ആ സ്ഥലം കാണുന്നതിന് വേണ്ടി എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. കനത്ത പോലീസ് സുരക്ഷയിൽ തന്നെയാണ് ഈ വീടും ഈ ക്ഷേത്രവും അതോടൊപ്പം ഇവിടേക്ക് ഇറങ്ങി വരുന്ന വഴികളുമെല്ലാം ഉള്ളത്. പക്ഷേ ഇപ്പോഴും കുടുംബാംഗങ്ങൾ ഒരു പ്രതികരണത്തിനും ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. അതിനുള്ള സാധ്യത ഒരുപക്ഷെ കുറവാണ് എന്ന് വേണം കരുതാൻ. കാരണം ഇനി പ്രസക്തമായ ചോദ്യം, പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊടുവിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നതിൽ മാത്രമാണ് അവിടെ കുടുംബാംഗങ്ങളുടെ പ്രതികരണത്തെക്കാളേറെ പ്രസക്തമായി മാറാൻ പോകുന്നത്. അവിടെ ഈ കണ്ടെത്തലുകൾ തന്നെയായിരിക്കാം. ആ കണ്ടെത്തലുകളിൽ ഏതെങ്കിലും തരത്തിൽ ഈ കുടുംബത്തെ സംശയനിഴലിലാക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയുമോ? അവിടെ മാത്രമാണ് വ്യക്തത കൈവരാനുള്ളത്. പക്ഷേ പ്രാഥമികമായി പോലീസ് നടത്തിയ പരിശോധനയിൽ, കല്ലറ പൊളിച്ച് നടത്തിയ പരിശോധനയിൽ ആ പോലീസിന് അവർ നൽകിയ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ, അതായത് ഈ പൂജാദ്രവ്യങ്ങളും പൂജാവസ്തുക്കളും കൊണ്ട് നിറച്ചിരിക്കുന്ന തരത്തിൽ സമാധി സ്ഥലം, അതിന് നടുവിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ മൊഴിയായി ആദ്യം അവർ പോലീസിന് നൽകിയിരുന്നു. പക്ഷേ വ്യക്തത കൈവരാനുള്ളത് രണ്ട് കാര്യങ്ങളിലാണ്. ഞാൻ രാവിലെ മുതൽ സൂചിപ്പിക്കുന്ന പോലെ ഈ അദ്ദേഹം ഗോപൻ സ്വാമി നടന്ന് ഈ സ്ഥലത്തേക്ക് എത്തി കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്ന് അതിന്റെ വലതുവശത്തുള്ള ഈ സ്ഥലത്ത് സമാധി ഇരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നടന്നെത്തി അദ്ദേഹം അവിടെ ഇരുന്ന് സമാധിയായതാണോ എന്ന കുടുംബാംഗങ്ങളുടെ വാദം നിലനിൽക്കുന്നതാണോ, അതോ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് വീടിനുള്ളിൽ വെച്ച് മരണം സംഭവിച്ചതിന് ശേഷം അദ്ദേഹത്തെ പുറത്തേക്ക് എത്തിച്ച് ഈ സമാധി സ്ഥലത്ത് കൊണ്ട് ഇരുത്തി അതിനുശേഷം അങ്ങനെയൊരു നീക്കത്തിലേക്ക് കടന്നതാണോ? ഈ കാര്യങ്ങളൊക്കെയാണ് ഒരു വ്യക്തത കൈവരാനുള്ളത്.
യെസ്,
അത് വൈകാതെ തന്നെ അക്കാര്യത്തിലൊരു സ്ഥിതി
തീർച്ചയായും അതാണല്ലോ ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും ഡാൻ. ഇതിപ്പോൾ വിശ്വാസത്തിന്റെ വിഷയമാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. വിശ്വാസത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ സമാധിയുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുമായി ചേർന്ന് നിൽക്കുന്നവർ അടക്കം പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ട്. ഇദ്ദേഹത്തിന് അസുഖബാധിതനായിരുന്നു, അദ്ദേഹത്തിന് അങ്ങനെ നടക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല എന്ന് ഒരു വിഭാഗം പറയുന്നു, മറ്റൊരു വിഭാഗം പറയുന്നു അങ്ങനെയല്ല, ഇദ്ദേഹം നടന്നു പോയതാണ് എന്ന് പറയുന്നു. ഈ സമാധിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇവർ നൽകുന്ന മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടല്ലോ.
അങ്ങനെയല്ല, അതിൽ ഒരു കൃത്യത വരേണ്ടതുണ്ട്. അതായത് ഈ അദ്ദേഹത്തിന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അദ്ദേഹം ഇങ്ങനെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. അതിനുശേഷം അദ്ദേഹം ഈ സമാധി ഇരിക്കണമെന്ന അദ്ദേഹത്തിന്റെ തന്നെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ ഈ അദ്ദേഹം തന്നെ നടന്നു വന്ന് അവിടേക്ക് ഇരിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണം ഉറപ്പാകുന്നു. അതിനുശേഷം ഈ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുള്ള പൂജാവസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും ഉപയോഗിച്ച് അവിടെ അദ്ദേഹത്തെ മറവ് ചെയ്തതിനു ശേഷം അതിന് മുകളിൽ മയിലാടിയിൽ നിന്ന് കന്യാകുമാരിക്ക് സമീപമുള്ള സ്ഥലത്ത് നിന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിച്ച കല്ലുകൾ ഉപയോഗിച്ച് അത് കെട്ടി അടച്ച് സമാധി സ്ഥലമാക്കി മാറ്റുകയായിരുന്നു എന്നാണ് മക്കൾ ആദ്യം നൽകിയ മൊഴി. പിന്നീട് ഈ മൊഴികളിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വീടിന് പുറത്ത് അടക്കം ഗോപൻ സ്വാമി സമാധിയായി എന്ന സ്ഥലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ചില കാർഡുകളാണ്. ആ കാർഡുകൾ എങ്ങനെ ഈ രാത്രിയിൽ അവർക്ക് അച്ചടിക്കാൻ കഴിഞ്ഞു? അപ്പം നേരത്തെ ഒരു പ്ലാനിംഗ് ഇല്ലാതെ നടക്കുമോ? ഇതായിരുന്നു പോലീസിനെ വലിയ തരത്തിൽ കുഴച്ചിരുന്ന ഒരു ചോദ്യം. ആ ചോദ്യത്തിന്റെ ഒരു ഉത്തരം കൈവരേണ്ടതുണ്ട്. അതിൽ വ്യക്തത കൈവരണമെങ്കിൽ വിശദമായി ഈ ഫ്ലെക്സ് കാർഡുകൾ അടിച്ച അല്ലെങ്കിൽ ഈ കാർഡുകൾ അടിച്ച വ്യക്തികളെ അടക്കം വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. അതിൽ നിന്ന് മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. അതിനും അപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഗോപൻ സ്വാമിയെ സംബന്ധിച്ച ഒരു വിവരങ്ങളും ഇല്ലായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. അദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നു. ഈ കുടുംബം അത്തരത്തിൽ വീട്ടുകാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന തരത്തിലുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നവരല്ല. അങ്ങനെ ഒരു ശീലം അവർക്ക് ഇല്ലായിരുന്നു. അങ്ങനെ വരുമ്പോൾ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടന പ്രകടനങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും. അത് ഏത് കാര്യങ്ങൾ നാട്ടിലുണ്ടായാലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. അതിൽ വസ്തുത എന്താണ് എന്നുള്ളതാണ് പ്രധാനം. അവിടെ ഈ വസ്തുത തേടിയുള്ള അന്വേഷണമായിരിക്കാം ഒരുപക്ഷെ ഈ പോസ്റ്റ്മോർട്ടം നടപടികളിൽ മറ്റ് ദുരൂഹതകളൊന്നും ഇല്ല എന്ന ഒരു കണ്ടെത്തൽ ഉണ്ടായാൽ എങ്ങനെയായിരിക്കാം ഈ കുടുംബത്തിന്റെ പ്രതികരണം? ഇതടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാകുക. അതിനും അപ്പുറത്തേക്ക് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുടുംബാംഗങ്ങൾക്ക് തന്നെ വിട്ടു നൽകും. അവർ വീണ്ടും തിരികെ ഈ മൃതദേഹം ഇവിടെ എത്തിച്ച് ഇതിനെ സമാധി ഇരുത്തുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമോ? അതാണ് ഒരുപക്ഷെ ഇനി ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ലഭിക്കും. അപ്പോൾ അതിലെ ദുരൂഹത മാറും. ഒരുപക്ഷെ കൃത്യമായൊരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം പ്രതികരണങ്ങളൊക്കെ മതി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് അവർ മിണ്ടാതിരിക്കുകയാണോ, അതോ ബോധപൂർവമായി പുറത്തേക്ക് ഇറങ്ങി വരാത്തതാണോ? ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്. ഏതാനും മിനിറ്റുകളായി മാധ്യമങ്ങൾ കാത്തു നിൽക്കുകയാണ് ഈ വീട്ടുപടിക്കൽ ഈ കുടുംബാംഗങ്ങളുടെ പ്രതികരണത്തിന് വേണ്ടി. പക്ഷേ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾക്കും അവർ തയ്യാറായിട്ടില്ല. അതിനുള്ള സാധ്യത ഒരുപക്ഷെ കുറവായിരിക്കാം, അറിയില്ല അവർ അങ്ങനെ ഒരു പ്രതികരണത്തിന് തയ്യാറാകുമോ എന്ന്. ഇന്നലെ പോലീസ് നൽകുന്ന സൂചനകളനുസരിച്ച് രാത്രി മുതൽ തന്നെ അവർ ഈ അന്വേഷണത്തോട് പോലീസിന്റെ തുടർ നീക്കങ്ങളോട് സഹകരിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് ഇന്നലെ തന്നെ വിലയിരുത്തലുണ്ടായിരുന്നു. പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയ സംഘടനകളടക്കം സമൂഹ മാധ്യമങ്ങളുടെ അങ്ങനെയുള്ള ഒരു പ്രതിഷേധവും ഇനി ഉണ്ടാകില്ല. കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലീസിന് ലഭിച്ചിരിക്കുന്ന അനുകൂലമായ തീരുമാനത്തെ വളരെ സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള നിലപാട് അവർ സ്വീകരിച്ചു.